ഇരവിന്റെ ഡയറക്ടർ വീട്ടിൽ വന്നപ്പോൾ ഫസ്ലിൻ മുഹമ്മദ് ആമ്പൽ പൂവിരിഞ്ഞു.
നമ്മൾ ഈ കുളം മൊത്തം വറ്റിച്ചിട്ടിട്ട് മീനുകളെ പിടിച്ച് മാറ്റിയിട്ടിട്ട് കുളത്തിൽ വെള്ളം നിറയ്ക്കണം.
യെസ്. അപ്പോൾ ആ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ നമ്മുടെ താമരക്കുളം വറ്റിക്കുക കേട്ടോ. ഇതിനകത്താണ് നമ്മുടെ അരാപ്പയ്മ കിടക്കുന്നത്. അരാപ്പയ്മയും ഈ 100 ഗോൾഡ് ഫിഷിനെ നമ്മൾ ഇതിനകത്തിട്ട് കൊടുത്തിട്ട് ഈ അരാപ്പയ്മ എത്ര എണ്ണത്തിനെ തിന്നു എന്ന് പറയണമല്ലോ. നമുക്ക് വെള്ളം ഇതിൽ കൂടെ പോകുന്നുണ്ട്. നമുക്ക് ഈ പായലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ പായലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ശരിക്കൊന്ന് വറ്റിച്ചിട്ട് ബാക്കി ഇതിനകത്ത് നമ്മുടെ അരാപ്പയ്മ ഉണ്ടോയെന്ന് നോക്കാം. ആമ്പൽ പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ, അടിപൊളിയായി. ഒരു ആമ്പൽക്കുളവും ഒരു താമരക്കുളവും. നമുക്ക് പയ്യെ ഓരോരോ ഓസ്കാറിനെ പിടിച്ച് ആദ്യം മാറ്റാം. നമ്മുടെ ഓസ്കാറിനെ പയ്യെ പിടിച്ച് നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ അരാപ്പയ്മേനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നമ്മൾ കുളം ഏകദേശം വറ്റിച്ച് തീർന്നുണ്ട്. മീനുകളെല്ലാത്തിനും പിടിച്ചിട്ട് ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ കാണണ്ട നമ്മുടെ അരാപ്പയ്മ കൂട്ടം കിടക്കണ. അപ്പോൾ നമ്മൾ ഏകദേശം മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ഈ ബാക്കി വേസ്റ്റൊക്കെ ഒന്ന് വലിച്ചു കളയണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം വെള്ളം നിറച്ചിട്ട് നമുക്ക് ഉപ്പാലൊക്കെ ഇട്ടിട്ട് മീനിടാനായിട്ട്. ആ എന്താ സുഖം, ഇങ്ങനെ കിടന്നാൽ മതി. നല്ല വെള്ളം പോണ്ടോ? ടാങ്കിൽ വെള്ളം ജൈവ ഗുണമുള്ള കാരണം വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ ദേ നമ്മുടെ സൂര്യൻ ചേട്ടൻ, പുള്ളി നമ്മുടെ ചെടി അടിക്കാനായിട്ട് വെള്ളം കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം പിടിച്ചു കൊടുത്ത ആൾ നമ്മുടെ അപ്പൂസാണ്.
അയ്യോ, ചാടിപ്പോവും ചാടിപ്പോവും, കൂടെ എടുക്കും.
ഈ വീഡിയോ എടുക്കുന്ന ആള് കുട്ടൂസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഈ വലിയ അലിഗേറ്റർ ചത്തുവോ?
ഏയ് അത് വലുതാവൂലേ? അതും വലുതാവും, വലുതും വലുതാവും, നമ്മുടെ അരാപ്പയ്മയും വലുതാവും, ഒന്നും ചത്തൂല കേട്ടോ.
അതിനൊക്കെ കൊറേ നാളൊക്കെ ജീവിച്ചിരിക്കാൻ പറ്റൂടാ.
20 വർഷം വരെയൊക്കെ ജീവിച്ചിരിക്കൂടാ. നമ്മളിവിടെ ചത്തിടുന്ന് പണിയെടുത്തിട്ട് കുറച്ചേരെ പണിയുണ്ടോ, അന്യായ കളിയായിരുന്നു. രണ്ടെണ്ണം കിടക്കണ കണ്ടോ? ഇവനാണ് എൻ്റെ അമ്മച്ചിയുടെ കൈ കടിച്ച് മുറിച്ച കള്ളപ്പന്നി. ഒരു 2.25 അടി വീറ്റുണ്ട്.
എന്തോ എങ്ങനെ?
ഇവനൊരു 1-1.5 അടി. നമ്മുടെ ഓസ്കാർ അത്യാവശ്യം സൈസായിട്ടുണ്ട്. നമ്മുടെ അലിഗേറ്റർകാർ ചെറുത് അത്യാവശ്യം സൈസായിട്ടുണ്ട്. വലുതിൻ്റെ സൈസ് ഉണ്ടോ എൻ്റെ പൊന്നെ. ഇവൻ the real monster ആട്ടോ. ഇവനാണ് ഇന്നലെ പിടിച്ച് കടിച്ചവൻ. എന്നെ കടി അരിങ്ങി കടിച്ച് പൊളന്നു കളഞ്ഞു. ടെയിൽ cat ഫിഷൊക്കെ അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് കേട്ടോ. ഇവന്മാർ കൊണ്ടുവന്നിട്ട് എന്നെക്കാണെങ്കിലും ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ച് അടുത്ത് സൈസ് കൂടിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ. കടിയൊന്നും കിട്ടായിരുന്നാൽ മതിയായിരുന്നു എന്തായാലും. ആമ്പൽ പൂ വിരിഞ്ഞു. അങ്ങോട്ട് പോകാൻ ചെറിയ പേടിയടായി. ഓപ്പ് കുറച്ചേരം കഴിയട്ടാ. ഇതേ നമ്മുടെ മീനുകളൊക്കെ തിന്നുകൊണ്ടിരുന്ന കൊക്കിനെ നമ്മുടെ പെണ്ണ് പിടിച്ചിട്ടുണ്ട് കേട്ടാ. എടി വന്നാടി.
വടിവേലുവിനോട് അവന്റെ കളി.
നീ ആര് ജാക്കി ചാന? മേലാണെങ്കിൽ പണിയെടുത്ത് പരിചയമില്ലാത്ത നീ എങ്ങനെയാടാ കരാട്ടെ പഠിച്ചത്?
കരാട്ടെ? എടാ, എന്റെ പൈന്റ് കുപ്പി ഈ ബാഗിനകത്തായിരുന്നു. കാശ് പോയാൽ ഞാൻ സഹിക്കും. പക്ഷെ ഒന്നാം തീയതിയായിട്ട് ഈ പൈന്റ് കുപ്പി എങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ ആ ശവത്തിനെ ഇന്ന് കൊന്നേനെ ഞാൻ.
പിടിച്ചിട്ടുണ്ട്, പക്ഷെ കൊക്കിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. എടി പെണ്ണേ, ഇത് നമ്മുടെ മീനെ പിടിച്ച കൊക്കിനെ വേണ്ടി നീ എൻ്റെ പൊന്നെ അതിൻ്റെ അവസ്ഥ നോക്കിയടാ. എൻ്റെ പൊന്നടാ, രക്ഷിക്കാൻ പറ്റില്ലാത്ത രീതിയിൽ വല്ലാണ്ടായി പോയടാ അത്. നമ്മുടെ മീനുകളെയൊക്കെ പിടിച്ച് തിന്നോണ്ടിരുന്നാ മുതലിനെ ദേ ഈ മുതല് പിടിച്ചിട്ടാ. പക്ഷെ എൻ്റെ പൊന്നെ, ഓഫ്, ഒരു കടിച്ച് പറിച്ച് തവിട് ഓടിയാക്കി. അവളാണ് പിടിച്ച ആള്. എടി പെണ്ണേ പെണ്ണേ, എടുത്തോ. ദേ ഇവളാണ് പിടിച്ച ആള്. നീ വേണോ? ആ വേണ്ട വേണ്ട, നീ പിടിച്ചാ എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, തന്നില്ല കേട്ടോ. വേണ്ടെന്നാ കേട്ടാ, വേണ്ടാട്ടാ. അപ്പൊ അളിയാ ദേ തീർന്ന്. ഇതിനിപ്പോ കുഴിച്ചിടാന്നല്ലാതെ വേറെ ഒരു മാർഗവും. ഹാർട്ട് ബീറ്റ് ഉണ്ടോ? ഇല്ല, ഹാർട്ട് ബീറ്റ് ഒന്നുമില്ല.
ചോര
എവിടെ?
ഈ സൈഡിൽ ചോര.
കക്കർച്ചിയും കൂട്ടി പിടി പിടിക്കാൻ നേരം കൊക്കർച്ചിയും കൂട്ടി ചോറിന.
ഊഫ്, ചോര നോക്കടാ വി. ഒന്നൊന്നര കടിയായിട്ടാ കടിച്ചേക്കണേ. അച്ചായി ഇങ്ങ് വന്നേ, ഒരു സൂത്രം കാണിച്ചു തരാം. ഇതാണ്ടോ നമ്മളെ മീനെ ഗപ്പിനെയൊക്കെ പിടിച്ചിട്ടുണ്ട ചാരക്കൊക്കെ ഇന്ന് രാവിലെ അമ്മച്ചിയെടുത്ത് ഞാൻ പറഞ്ഞോളൂ.
അത് ശരി.
ഷേറാര് പിടിച്ചേ.
പോയത് എങ്ങനെ പിടിച്ചത്?
ഇത് പൂച്ച പിടിച്ച നമ്മളെ ഷെയറാരി പിടിച്ചാ
ആ ശരി. അത് കൊള്ളാലോ.
ആ ശരി കുട്ടി.
ഏത് ഇപ്പളാ?
ഇപ്പൊ പിടിച്ചോണ്ട് വന്നത്. എന്റെ
പിടിക്കാതെ അതിനെ റീല് കൊച്ചിനെ പിടിക്കാൻ അതിനെ വിട്ടാ മതി.
പളിയാ, ഇതിനെ നമുക്ക് കുഴിച്ചിടാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പൊ ദേ ഒരു കല്ലെടുത്ത് കയറ്റിയൊക്കെ ഉണ്ട് പൂച്ച പട്ടിയൊന്നും മാന്താതിരിക്കാനായിട്ട്. ഈ ആമ്പലുള്ള കാരണം പെട്ടെന്ന് വെള്ളം ചീത്തയോടായി.
മര്യാദയ്ക്ക് ഞാൻ പറയുന്നതും കേട്ടിവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം.
നിങ്ങളിൽ ആർക്കാണ് ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത്?
ഇതുപോലെ പണിയെടുക്കണ്ടാ ഞാൻ. അമ്മേ ഒറ്റക്കുള്ളായി. ചേട്ടൻ പുള്ളി ഇപ്പൊ പണിക്ക് പോകാനപ്പോ എല്ലാത്തിനും പിള്ളേരെ കൊണ്ട് അതിൻ്റെയൊക്കെ വീഡിയോ എടുപ്പിച്ച്
എടാ ഈ വരാലിനെ എവിടെ നിർത്തിയതാടാ?
വരാല്
വരാലെല്ലാം ചുമ്മാ കുളത്തിന്റെ കര കിടന്ന് കിട്ടിയത്. പുള്ളി രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം ഇവിടെ തെറിച്ചാടി, രാവിലെ വന്ന് കഴിയുമ്പോൾ അവിടെ കിടക്കണം. പിന്നെ ഒരു ദിവസം നോക്കി കഴിയുമ്പോൾ റോട്ടിൽ കിടക്കണം.
പൂച്ച എടുത്തോണ്ടല്ലേ? പൂച്ച എടുത്തോണ്ടല്ലേ?
പൂച്ച എടുത്തോണ്ട് പോയില്ല, പട്ടി എടുത്തില്ല, പുള്ളി ചത്തും പോയില്ല.
വരാലെങ്ങനെയാ ചാവൂല പെട്ടെന്ന്.
ആ
ഇത് ഈ വരാലും ഇതോ ഈ നീല്
കറൂപ്പും
തിലോപ്പിയ
സിലോപ്പിയ
ഇവന്മാരുണ്ടല്ലോ, ഇപ്പൊ എവിടെ കിടത്തിയാലും സെറ്റാവൂല.
കിളി വാരിക്കളയാ.
സെറ്റാവൂലായൊന്നുമില്ല, ചെളി ഉണ്ടെങ്കിൽ സെറ്റാവൂടാ. കണ്ടത്തിലെ ചെളി മതി.
ആ അത് മാത്രല്ല, എടാ അത് പിന്നെയും ചാടും.
ഇത് നമ്മുടെ അലിഗേറ്റർകാരന് തിന്നാനിട്ട് കൊടുത്ത സിലോപ്പിയ. അത് വളർന്നു വളർന്ന് ഈ വലിപ്പായി.
കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല.
<laughs> പുള്ളിക്ക് തിന്നാനുള്ള തീറ്റയാന്നുള്ളൊരു വിചാരം വരും എന്തായാലും വെള്ളത്തിൽ വന്ന് ചാടി കഴിയുമ്പോൾ. ഇന്നലെ അമ്മച്ചി, ഞാനെപ്പോഴും ഹാൻഡ് ഫീഡ് ചെയ്യണേ, അമ്മച്ചി ഈ മൂലയ്ക്ക് വന്നിരുന്നിട്ട് വെറുതെ വെള്ളത്തിൽ നിന്ന് കൈയിട്ടാ അവിടെ അവനവിടെ കിടന്ന് കിടക്കാൻ കണ്ടില്ല.
ആ കണ്ട് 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 പിന്നെ മുന്നത്തെ വീട് കണ്ടാൽ മതി, മനസ്സിലാവും.
അതന്നെ. ഇരവിന്റെ ഡയറക്ടർ വീട്ടിൽ വന്നപ്പോൾ ഫസ്ലിൻ മുഹമ്മദ്.
ഞാൻ മഹാചട്ടമ്പിയാണെങ്കിലും എന്നെ വിശ്വസിക്കാം.
ഫസിലേ
എക്സ്ക്ലൂസീവ് തരാമെന്ന് പടം തുടങ്ങിക്കോട്ടെ.
എക്സ്ക്ലൂസീവ് ഇറക്കണ്ടോ?
അധികം ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് ഞാന് lineman KT Kurup.
I'm the bad guy.
ഓസ്കാറിന്റെ കണ്ണെങ്ങനെയാണോ?
ഓസ്കാറിനെ മുഴുത്ത കണ്ണടായി.
Duh.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും. എങ്കി അമ്മാവന്റെ മുട്ട് ഞാൻ ഓടിക്കും.
So you're a tough guy, like it really rough guy. Just can't get enough guy, just always so
പോട്ടെ പോട്ടെ പോട്ടെ. എടേ ഇങ്ങോട്ടല്ലടേ, അങ്ങോട്ട് പോ.
I'm wanting too much, so cynical. I'm the bad guy. Duh. I'm the
ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളിയാ ഇനി ഇത് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോ അറേഞ്ച് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം guppy kulam.